ക്നാനായ സമുദായ മെത്രാപ്പോലിത്ത pathriyarkees ബാവ അകാരണമായി സസ്പെൻഡ് ചെയ്തതിനെതിരെ സമുദായ സ്നേഹികൾ കൊടുത്ത കേസിൽ pathriyarkees ബാവയുടെ സസ്പെൻഷൻ കൽപ്പന കോട്ടയം മുൻസിഫ് കോടതി തള്ളി. വിധിയിൽ പറഞ്ഞിരിക്കുന്നത് pathriyarkees ബാവയ്ക്ക് ക്നാനായ സമുദായത്തിന്മേൽ ആത്മീയ അധികാരം മാത്രമേ ഉള്ളൂ എന്നും സമുദായ മെത്രാപ്പോലിത്ത pathriyarkees ബാവയെ സസ്പെൻഡ് ചെയ്തത് ഭരണഘടനാ വിരുദ്ധമാണ് എന്നുമാണ്. ചുരുക്കി പറഞ്ഞാൽ ക്നാനായ സമുദായ മെത്രാപ്പോലിത്തയുടെ മേൽ pathriyarkees ബാവ എടുത്ത സസ്പെൻഷനും സഹായ മെത്രാൻ സമുദായ മെത്രാപ്പോലിത്തയുടെ ചാർജ് കൊടുത്തത് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും കോട്ടയം ജില്ലാ കോടതി തടഞ്ഞു. അതോടെ പാത്രിയാർക്കീസിന്റെ ഒരു കൽപ്പനയ്ക്കും നിയമസാധുതയില്ല. pathriyarkees സഹായ മെത്രാന് നൽകിയ താൽക്കാലിക ഭരണ ചുമതലയും സ്വാഹ. pathriyarkees അങ്ങനെ ഒരു കൽപ്പന കൊടുത്തെങ്കിലും ചിങ്ങവനത്ത് സമുദായ ആസ്ഥാനത്ത് കാലുകുത്താൻ സഹായ മെത്രാന് ധൈര്യമുണ്ടായില്ല. സഹായ മെത്രാന്റെ ഒരു ഗതികേട്. അതുകൊണ്ട് കോടതിയും കൈവിട്ട സ്ഥിതിക്ക് ഇനിയും ക്നാനായ സമുദായത്തിൽ ചുറ്റിത്തിരിഞ്ഞ് നടക്കാതെ സ്ഥലം കാലിയാക്കുന്നത് പാത്രിയാർക്കീസിനും സഹായന്മാർക്കും നല്ലത്. ക്നാനായ സമുദായം ഭരിക്കാൻ വലിയ മെത്രാപ്പോലിത്തയും ക്നാനായ സമുദായ അസോസിയേഷനും സമുദായ കമ്മിറ്റിയും അതിന് നേതൃത്വം കൊടുക്കുന്ന സെക്രട്ടറി TO എബ്രഹാമും ഒക്കെയുണ്ട്. അവർ കൃത്യമായി കാര്യങ്ങൾ ആലോചിച്ച് തീരുമാനിച്ച് നടത്തിക്കൊള്ളും. അവർ ആവശ്യപ്പെട്ടാൽ മാത്രം ആത്മീയ ശുശ്രൂഷ മാത്രം pathriyarkees ചെയ്തു കൊടുത്താൽ മതി. അല്ലാതെ കയറി ഭരിക്കാനൊന്നും വരണ്ട. സന്തോഷവും സമാധാനത്തോടെയും പോകുന്ന സമുദായത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാനും സമുദായത്തെ നെടുകെ പിളർത്താനുമാണ് pathriyarkees ബാവയും സഹായ മെത്രാന്മാരും ശ്രമിച്ചത്. അതിനി നടക്കില്ല. സമുദായത്തിന് വ്യക്തമായ ഒരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടന പ്രകാരം മാത്രമേ സമുദായം ഭരിക്കപ്പെടാൻ പറ്റുകയുള്ളൂ. വിരുന്നുകാരൻ വീട്ടുകാരനാവണ്ട. വന്ന് കൊടുക്കുന്നതും വാങ്ങി സ്ഥലം വിട്ടോണം. അല്ലാതെ അവിടെ ചുറ്റിക്കറങ്ങി ആള് കളിക്കാൻ നിൽക്കണ്ട. നായി തൊമ്മന്റെ അനുയായികളെ കളി പഠിപ്പിക്കാൻ നോക്കണ്ട. അവർ കളി പഠിപ്പിച്ചു വിടും. അതിപ്പോൾ മനസ്സിലായല്ലോ.